സംസ്ഥാനത്ത് 74 ബ്രാൻഡ് വെളിച്ചെണ്ണകൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിരോധിച്ചു. വിപണികളിൽ സുലഭമായി ലഭ്യമായിട്ടുള്ള വെളിച്ചെണ്ണകളിൽ മായം കലർന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. STS Kera premium gold coconut oil, STS Kera 3 in 1, Keranad തുടങ്ങിയ ബ്രാൻഡുകളിൽ ഇറങ്ങുന്ന വെളിച്ചെണ്ണയാണ് നിരോധിച്ചത്. ക്രിസ്മസ് പുതുവത്സര വിപണിയോടനുബന്ധിച്ച് പരിശോധന കർശനമാക്കാനാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തീരുമാനം. മായം കലർന്നതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിപണികളിൽ ലഭ്യമായിട്ടുള്ള 74 ബ്രാൻഡ് വെളിച്ചെണ്ണകളുടെ ഉൽപാദനം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവയാണ് നിരോധിച്ചത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ ആനന്ദ് സിംഗ് ഉത്തരവിറക്കി. ഇക്കഴിഞ്ഞ മെയ് 31-ന് 45 ബ്രാൻഡ് വെളിച്ചെണ്ണകളിലും ജൂൺ 30-ന് 51 ബ്രാൻഡുകളിലും മായം കലർന്നെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നിരോധിച്ചിരുന്നു. ഇതോടെ ആകെ 170 ബ്രാൻഡ് വെളിച്ചെണ്ണകളാണ് നിരോധിച്ചത്. STS Kera premium gold coconut oil, STS Kera 3 in 1, STS Parimithram, KKD പരിശുദ്ധം ശുദ്ധമായ വെളിച്ചെണ്ണ, brilliant grade on Agmark coconut oil, KS Kera Sugandhi pure coconut oil, Kera Proudi coconut oil, Kera premium coconut oil, golden drops coconut oil, Kairali drops life healthy and wise pure coconut oil, Kerala cook coconut oil, കേരളത്തിന്റെ സ്വന്തം വെളിച്ചെണ്ണ നാളികേര pure coconut oil, kitchen tasty coconut oil, Kera Sulabha coconut oil, Kera farm coconut oil, Kera flow coconut oil, Kalpakeralam coconut oil, Keranad, Kera Sabari Cocobar coconut oil, NMS Cocobar silver flow coconut, Kera spice coconut oil തുടങ്ങിയ ബ്രാൻഡ് വെളിച്ചെണ്ണകളാണ് ഇന്ന് നിരോധിച്ചത്. ക്രിസ്തുമസ് നവവത്സര വിപണിയിൽ സുരക്ഷിത ഭക്ഷണം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്ന് ആരോഗ്യ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി KK Shailaja teacher പറഞ്ഞു. ഇതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി 38 സ്പെഷ്യൽ സ്ക്വാഡുകളെ നിയമിച്ചിട്ടുണ്ട്. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ അധികാരപ്പെടുത്തിയ 38 ഡെസിഗ്നേറ്റഡ് ഓഫീസർമാരെയും 76 ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരെയും ഇതിനായി പ്രത്യേകം ചുമതലപ്പെടുത്തി. കർശന പരിശോധനകൾ തുടരാൻ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിരോധിക്കപ്പെട്ട ബ്രാൻഡ് വെളിച്ചെണ്ണകൾ സംഭരിച്ച് വയ്ക്കുന്നതും വിൽപ്പന നടത്തുന്നതും കുറ്റകരമാണ്. ഭക്ഷ്യസുരക്ഷാ ഗുണനിലവാര നിയമം 2006 അനുസരിച്ചുള്ള ഗുണനിലവാര മാനദണ്ഡങ്ങൾ ലംഘിച്ച് മായം കലർത്തി ഉൽപ്പാദിപ്പിച്ച വെളിച്ചെണ്ണകൾക്കാണ് ഇന്ന് നിരോധനം ഏർപ്പെടുത്തിയത്. News desk Marunadan TV.